നാളുകളായി നടൻ ബിനീഷ് ബാസ്റ്റിനോട് ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണ് വിവാഹമായോ, പെണ്ണുകെട്ടണ്ടേ, അമ്മച്ചിക്കൊരു കൂട്ടുവേണ്ടേ എന്നൊക്കെ. എന്നാൽ കഴിക്കാം കഴിക്കാം എന്ന് പറഞ്ഞ് സസ്പെൻസ് നിലനിർത്തിയ ബിനീഷ് ബാസ്റ്റിൻ എന്ന ആരാധകരുടെ ടീം ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്ത വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ടീം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് അഞ്ചു വർഷത്തെ പ്രണയസാഫല്യം ഉടനുണ്ടാകുമെന്ന് ബിനീഷ് ബാസ്റ്റിൻ വെളിപ്പെടുത്തിയത്. ബിനീഷിന്റെ പെണ്ണിനെ കണ്ടാൽ ഒരു നോർത്തിന്ത്യക്കാരിയാണെന്ന് തോന്നുമെങ്കിലും കക്ഷി ഒരു തനി മലയാളി പെൺകുട്ടിയാണ്. അടൂർ സ്വദേശിനിയായ താരയെയാണ് ബിനീഷ് സ്വന്തമാക്കാൻ പോകുന്നത്. ഇരുവരും അഞ്ചു വർഷത്തോളമായി പ്രണയത്തിലാണ്. ബിനീഷ് തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വിവാഹ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തതയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം എന്നാണ് ബിനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. എന്റെ ചാനൽ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. പത്ത് വർഷമായി എന്താ കല്യാണം കഴിക്കാത്തത് എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പരിപാടി നടത്തിയത്. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലായിരിക്കും വിവാഹമെന്നും ബിനീഷ് പറഞ്ഞിട്ടുണ്ട്. ഓഫ് വൈറ്റ് വസ്ത്രങ്ങളിൽ സുന്ദരിയും സുന്ദരനുമായിട്ടാണ് അങ്ങനെ ഈ സോളമനും ശോശനയും ഒന്നിക്കുകയാണ് എന്ന് കുറിച്ചുകൊണ്ട് വിവാഹ നിശ്ചയ ചിത്രങ്ങളിലെന്നോണം ബിനീഷും താരയും ഒരുങ്ങിയെത്തിയത്. ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. ഗുണ്ടാവേഷങ്ങളിലൂടെയാണ് ബിനീഷ് ബാസ്റ്റിൻ മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. അഭിനയിച്ചതിൽ ഭൂരിഭാഗവും ഗുണ്ടയായി തന്നെയാണ്. Kattappanayile Rithwik റോഷനിലൂടെ മലയാള സിനിമയിലെ സ്ഥിരം ഗുണ്ടയുമായി. വിജയ് നായകനായ തമിഴ് ചിത്രം തെരിയിലൂടെയാണ് ബിനീഷ് മലയാളികളുടെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിന്റെ പ്രദർശന ദിവസവും ടൈൽസ് പണിക്ക് പോകുന്ന ആ വില്ലൻ കേരളത്തിലെ യുവാക്കൾക്ക് നായകനായി മാറുകയായിരുന്നു. പിന്നീട് കോളേജുകളിലെ പരിപാടികൾക്ക് ഉദ്ഘാടകനായി. പത്താം ക്ലാസ് തോറ്റ കൂലിപ്പണിക്കാരനായ താൻ ഇങ്ങനെ ഉയരുമെന്ന് ഈ ഫോർട്ട് കൊച്ചിക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം വരെ പൂർത്തീകരിച്ച ബിനീഷ് ബാസ്റ്റിന് ഇന്ന് ആരാധകർ ഏറെയുമാണ്. Pokkiri Raja, Annan Thampi, Sound Thoma, Thappana, Passenger, Double Barrel, Kattumakkan എന്നിങ്ങനെ ഇരുപതിലധികം ചിത്രങ്ങളിൽ ബിനീഷ് അഭിനയിച്ചിട്ടുണ്ട്. Star Magic ഷോയിലൂടെയും ബിനീഷ് കൂടുതൽ ജനപ്രിയനായി. അപ്പൻ നേരത്തെ മരിച്ചുപോയ ബിനീഷിന് അമ്മച്ചി മാത്രമാണുള്ളത്. യൂട്യൂബ് ചാനലുമായും സജീവമായ ബിനീഷിനും അമ്മച്ചിക്കും ആരാധകർ ഏറെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.